Hi dear friends, welcome back to majicasa. ഇന്നത്തെ വീഡിയോ ഞങ്ങൾ ദുബായ് മോളിൽ പോകുന്നതാണ് കേട്ടോ. അവിടെ ഒരുപാട് നല്ല കാഴ്ചകളുണ്ട്. ദുബായിലുള്ളവർ ഒട്ടുമിക്ക എല്ലാവരും പോയി കണ്ടിട്ടുണ്ടാവും. കാണാത്തവർക്ക് വേണ്ടിയിട്ടാണ്. എന്തായാലും ഇഷ്ടപ്പെടും, കണ്ടു നോക്കുക, ഫുള്ളായിട്ട് കാണണം കേട്ടോ. ഇപ്പോൾ മറ്റുള്ള എമിറേറ്റ്സിനൊക്കെ വെച്ച് നോക്കുമ്പം ദുബായ് ഒരു പ്രത്യേക രസം തന്നെയാണ്. അവർ രണ്ട് ഭാഗത്തും നല്ല അടിപൊളി ബിൽഡിങ്ങുകളും നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്ന ഒരു എമിറേറ്റാണ് ദുബായ്. ഇപ്പോൾ ഷാർജ, അജ്മാൻ എന്നൊക്കെ നമ്മൾ ദുബായിലെത്തുമ്പം പ്രത്യേകിച്ച് പെട്ടെന്ന് മനസ്സിലാവും അതിൻ്റെ ആ ഡിഫറൻസ്. ഇന്നത്തെ വീഡിയോയിലുള്ള ഈ കാഴ്ചകളൊക്കെ എന്നെപ്പോലെയൊക്കെ ഉള്ള ആളുകൾക്ക് കൂടുതൽ ഇഷ്ടപ്പെടുന്നതായിരിക്കും കേട്ടോ. വീടൊരുക്കി വെക്കാനും നമ്മൾ വീടൊരുക്കി വെച്ചത് കാണാൻ ഇഷ്ടമുള്ളവർക്കൊക്കെ. ഇതൊക്കെ ദുബായ് മോളിലുള്ള ഓരോരോ ഷോപ്പുകളാണ്. ഫർണിച്ചർ ഷോപ്പ്, യൂട്ടൻസിൽ ഷോപ്പ്, അതിലൊക്കെ അവർ ഒരുക്കി വെച്ച രീതികൾ കാണുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. എത്ര കണ്ടാലും മതിയാവില്ല. കുറച്ച് കോസ്റ്റ്ലി ആയിരിക്കും കേട്ടോ ഇവിടുന്ന് സാധനങ്ങളൊക്കെ. അഫോർഡബിളായിട്ട് വാങ്ങിക്കാൻ പറ്റുന്നത് വളരെ കുറവായിരിക്കും. സ്റ്റിൽ കാണാൻ പോകുന്നതിൽ ഒരു പ്രശ്നവുമില്ല അവർക്ക്. നമ്മൾ ജസ്റ്റ് വാങ്ങാത്ത പോന്നിട്ടുണ്ടെങ്കിലൊക്കെ ഭയങ്കര വെൽ മാനേർഡായിട്ടാണ് എല്ലാവരും ബിഹേവ് ചെയ്യുന്നത്. അടിപൊളി പാത്രങ്ങളും പിന്നെ ഷോ പീസസുകളും നല്ല പോട്ടുകളും എല്ലാം ഉണ്ട്. പിന്നെ കണ്ടോ ഇങ്ങനെ ഹാങ്ങിങ് ലൈറ്റ്സ് ഒക്കെ. ഇവിടെയൊക്കെ ഓരോരോ ഷോപ്പുകളിലും ഇൻറ്റീരിയർ ഡെക്കറേഷന് വേണ്ടിയിട്ട് തന്നെ ഓരോ സ്റ്റാഫുകൾ ഉണ്ടായിരിക്കും. ഒന്നല്ല, അതിൻ്റെ മെയിനായിട്ടൊരു ഇൻറ്റീരിയർ ഡെക്കറേറ്റർ ഉണ്ടാവും. പിന്നെ അവരുടെ സബോർഡിനേറ്റ്സ് ആയിട്ട് കുറേ ആളുകളുണ്ടാവും. അവരാണ് ഇതെല്ലാം ഒരുക്കി വെക്കുന്നത്. ഓരോ ദിവസം ഓരോ രീതിയിൽ അല്ലെങ്കിൽ വീക്കിലി ഇതെല്ലാം ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ നമ്മൾ ഒരിക്കൽ പോയ പോലെ ആയിരിക്കില്ല നെക്സ്റ്റ് ടൈം പോകുമ്പോൾ. ഇവിടെ ഈ ഷോപ്പിൽ തന്നെ ഒരു 2 മണിക്ക് ഇൻഡോർ പ്ലാന്റ്സിൻ്റെ ഒരു ഇവൻ്റ് ഉണ്ടെന്ന് പറഞ്ഞിരുന്നു. പക്ഷെ ഞങ്ങൾക്കത് കൂടാൻ പറ്റിയില്ല. ഞാനും ഫ്രണ്ടും അവളുടെ മോനും കൂടിയാണ് പോയത്. അതുകൊണ്ട് തന്നെ രാവിലെ മുതൽ വൈകുന്നേരം വരെ നമ്മളവിടെ സ്പെൻഡ് ചെയ്തിട്ട് ബോറടിച്ചതേ ഇല്ല.
ഇതൊക്കെ വോൾ ഡെക്കർ ഐറ്റംസ് ആണ്. പൊതുവെ എനിക്ക് പാത്രങ്ങളോട് ഭയങ്കര ഇൻട്രസ്റ്റ് ഒന്നുമില്ല കേട്ടോ. അതിലേറെ കൂടുതൽ ഇൻട്രസ്റ്റ് ഇങ്ങനെ ഈ ഡെക്കർ ഐറ്റംസിനോടാണ്. പക്ഷെ പാത്രങ്ങളോടൊക്കെ ഒരുപാട് ഇഷ്ടമുള്ള ആളുകളുണ്ട്. എൻ്റെ മമ്മിയെല്ലാം എത്ര പാത്രങ്ങൾ കിട്ടിയാലും മതിയാകാത്ത ആളാണ്. അതൊക്കെ ഇൻഡോർ പ്ലാന്റ്സ് ആണ് ഇതൊക്കെ. ഇവിടെ ഇല്ലാത്തതായിട്ടൊന്നുമില്ല. ഇത് കുറച്ച് ആക്സസറീസാണ്, ഒക്കെ നല്ല ക്വാളിറ്റി ആയിട്ടുള്ളതാണ് കേട്ടോ, കുറച്ച് വില കൂടിയാലും. പിന്നെ ഇത് കണ്ടോ, ഇത് ലോകത്തിൽ തന്നെ ഏറ്റവും വില കൂടിയ ഗിറ്റാറാണ്. ഫുൾ ഡയമണ്ടാണ്. ശരിക്ക് ഇത് നേരിട്ട് കാണാൻ ഭയങ്കര ഭംഗിയുണ്ട്. റെക്കോർഡിലെല്ലാം ഉള്ളതാണ്. ഇതൊരു വാട്ടർ ഫൗണ്ടെയിൻ ആണ്, നല്ല ഭംഗിയുണ്ട്. ഞങ്ങൾ പോയ സമയം രാവിലെ തന്നെ ആയതുകൊണ്ട് അധികം ആളുകളൊന്നുമില്ല, അത് തിരക്കേ ഇല്ലായിരുന്നു. ഇവിടെ ഒരു വൈകുന്നേരത്തോടു കൂടിയായിരിക്കും ഭയങ്കര തിരക്ക്. ഹോളിഡേയ്സിലൊക്കെ ഒരു ഉച്ചയ്ക്ക് ശേഷം ഒരു 3:30 4 മണി കഴിഞ്ഞ് തുടങ്ങും. ഈ സമയത്ത് ഭയങ്കര കൂളായിട്ട് ഞങ്ങളെല്ലാം പോയി കണ്ടു. ഇവിടെ പിന്നെ നമ്മുടെ ട്രഡീഷണൽ ഡ്രസ്സിൽ, ഇവിടുത്തെ ട്രഡീഷണൽ ഡ്രസ്സിൽ ഫോട്ടോ എടുക്കുന്നതാണ്. നമ്മുടെ ഡ്രസ്സെല്ലാം ചെയ്യിപ്പിച്ച് ഫോട്ടോ എടുക്കും. 100 ദിർഹംസ് ആണത്രേ. പിന്നെ ദുബായ് മോളിലെ ഒരു സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞാൽ ഈ അക്വേറിയമാണ്. ഭയങ്കര വലിയ അക്വേറിയമാണ് കേട്ടോ. ഈവൻ നമ്മൾ പൈസ കൊടുത്ത് ഉള്ളിൽ കയറാതെ തന്നെ പുറത്ത് നിന്ന് തന്നെ ഒരുപാട് കാണാം. അതിൻ്റെ ഓൾമോസ്റ്റ് ഓൾ ഭാഗങ്ങളും പുറത്ത് നിന്ന് തന്നെ കാണാൻ പറ്റും. ഇഷ്ടം പോലെ മീനുകൾ പല സൈസിൽ നമുക്ക് അത്ഭുതം തോന്നിപ്പോകുന്ന രീതിയിലുണ്ട്.
ജീവിതത്തിൽ ഇന്നേ വരെ കാണാത്ത മീനുകളും കേൾക്കാത്ത പേരുകളും ഒരുപാട് ഒരുപാട് മീനുകളുണ്ട്. ഞാൻ എപ്പോഴും വിചാരിക്കും ആളുകൾ ഒരു ടൂറിസ്റ്റ് പ്ലേസായിട്ട് മറ്റ് നമ്മുടെ നാട്ടിൽ നിന്നും വേറെയുള്ള രാജ്യങ്ങളിൽ നിന്നല്ല നമ്മുടെ നാട്ടിൽ നിന്നും ദുബായിലേക്ക് വരുന്നത് വളരെ റെയറായിട്ടാണ് തോന്നുന്നത്. കുറേ ആളുകൾ പല സ്ഥലങ്ങളിലും ഇപ്പോൾ തായ്ലൻഡിലൊക്കെ പോകുന്ന പോലെ അത്ര തന്നെ ദുബായിലേക്ക് വരുന്നുണ്ടോ എന്ന് എനിക്കൊരു ഡൗട്ടുണ്ട്. കാരണം ഇത്ര ഒരു നമ്മൾ ആ പൈസ ചിലവാക്കി അത്രയും വേർത്തായിരിക്കും UAE എന്ന് പറഞ്ഞാൽ. ഒരുപാട് കാണാനുണ്ട്, ഒരുപാട് കാണാനുണ്ട്. ഒരു 11:30 ആയപ്പോൾ ഞങ്ങൾ വിശന്നപ്പം ഫുഡ് വാങ്ങിക്കാൻ അൽബേക്കിൽ വന്നതാണ് കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ അൽബേക്ക് എന്ന് പറഞ്ഞൊരു ഷോപ്പുണ്ട്. അവിടെ ഞങ്ങൾ ചിക്കനൊക്കെ കഴിച്ചു. അപ്പോൾ വീഡിയോ എടുക്കാൻ മറന്നുപോയി ഫുഡ് വന്നപ്പം. അത് കഴിഞ്ഞ് ഞങ്ങൾ ഐസ്ക്രീമൊക്കെ കഴിച്ച് കുറച്ച് നേരം റെസ്റ്റ് എടുത്ത്. ഒരുപാട് ഒരുപാട് നടക്കാനുണ്ട്, നടന്ന് നടന്ന് കുഴങ്ങിപ്പോവും. പിന്നെ അതുപോലെ ഈ ചെരുപ്പിൻ്റെയും ഡ്രസ്സിൻ്റെയൊക്കെ ഷോപ്പുകളുണ്ട്. ഡ്രസ്സൊന്നും എനിക്കത്ര ഭയങ്കര ഒരുപാട് കളക്ഷൻ ഉണ്ടോയെന്ന് തോന്നുന്നില്ല. നോക്കിയതൊരു വാഷ്റൂമാണ്. ശരിക്ക് അത്ര ഭംഗിയായിട്ടാണ് ഇൻറ്റീരിയറൊക്കെ ചെയ്തിട്ടുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആരും ഇല്ലായിരുന്ന സമയം ഇപ്പം നോക്കിയേ ഒരുപാട് ആളുകൾ വന്നു തുടങ്ങി. ഇത് പിന്നെ ഇങ്ങനെ ലൈറ്റുകൾ മാത്രമുള്ളൊരു ഷോപ്പാണ്. എന്തൊരു ഭംഗിയാന്ന് പറയുക ഇതിൻ്റെ ഉള്ളിലേക്കൊക്കെ ഒന്ന് നോക്കിയാൽ തന്നെ. ഇങ്ങനെയൊക്കെയുള്ള ഷോപ്പുകൾ ഒരുപാടെണ്ണം ഉണ്ട്. ഞങ്ങൾ എല്ലാത്തിലൊന്നും കയറിയിട്ടില്ല. കയറിയതിൽ തന്നെ മുഴുവൻ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. നമുക്ക് കാണിക്കുന്നതിലും ഒരു പരിധിയൊക്കെ അല്ലേ. ഇനി ആരെങ്കിലും പോവാത്തവരുണ്ടെങ്കിൽ നേരിട്ട് പോയിട്ട് കാണുക, ശരിക്കും കാണാൻ വേണ്ടിയുണ്ട്. സെൻറ്റഡ് കാൻഡിൽസാണ്.
വീണ്ടും മറ്റൊരു ഷോപ്പിൽ ഇതൊക്കെ കണ്ടില്ലേ, ഡിഫറെൻ്റ് ആയിട്ടുള്ള ഓരോ ഷോപ്പിൽ നിന്നും വേറൊരു ഷോപ്പ് ഭയങ്കര ഡിഫറെൻ്റ് ആയിട്ടുണ്ട്. പിന്നെ ദുബായ് മോളിലുള്ളൊരു ഏരിയ ആണ് ചൈന ടൗൺ എന്ന് പറഞ്ഞിട്ടുള്ളത്. ഒരു ചൈനീസ് രീതിയിൽ ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട് എല്ലാം. സീലിംഗ് ഒക്കെ നിറയെ കണ്ടില്ലേ? അപ്പോൾ അതുപോലെ ഒരു ജസ്റ്റ് നമ്മളൊരു ചൈനയിൽ പോയിട്ടുള്ളൊരു ഫീലായിരിക്കും. ഇങ്ങനെ ആക്സസറീസൊക്കെയാണ് കൂടുതൽ അവിടെ ഉള്ളത്. പിന്നെ ചൈന ടൗണിലൂടെ ഉള്ളിലോട്ട് പോയി കഴിഞ്ഞാൽ ഉള്ളൊരു ഏരിയ ആണിത്. കുറച്ച് നല്ല റെസ്റ്റിംഗ് ഏരിയ ആണ്. അവിടെ കുറച്ച് സീറ്റൊക്കെ ഉണ്ട്. പിന്നെ അവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരു വലിയ പാണ്ടയുണ്ട്. വലുതെന്ന് പറഞ്ഞാൽ ഒരു 4-5 ആളുകൾ നീളത്തിൽ നിന്നാൽ അത്രയും ദൂരത്തിലുണ്ട്. ഇത് വേറൊരു ലൈറ്റ് ഷോപ്പാണ്. പിന്നെ ഇത് അതിൻ്റെ ഉള്ളിലൂടെ പുറത്തേക്ക് ഇറങ്ങിയാലുള്ളൊരു സ്ഥലമാണ്. ഇവിടെയാണ് വാട്ടർ ഡാൻസൊക്കെ ഉള്ളത്. പക്ഷേ അതിപ്പോൾ ഈ സമയത്തല്ല, ഒരു 6 o'clock മുതലാണ്. പിന്നെ ഓരോ ഓരോ മണിക്കൂർ വിട്ട് കഴിഞ്ഞാലുണ്ടാവും. ഒരുപാട് പ്രാവശ്യം ഞാൻ പോകുമ്പോൾ കണ്ടിട്ടുണ്ട് കേട്ടോ. അതും അടിപൊളിയാണ്, നല്ലൊരു എക്സ്പീരിയൻസ് ആവും കാണാത്തവർക്കൊക്കെ. ഇവിടെ നിന്ന് നോക്കിയാൽ ബുർജുൽ ഖലീഫ നമ്മളുടെ അടുത്താണ്, വളരെ അടുത്തായിട്ട് കാണാം. ഇവിടെ ദുബായിൽ ചൂട് തുടങ്ങിയ സമയമാണ് കേട്ടോ, തുടങ്ങുന്ന സമയമാണിപ്പം. ലൈക്ക് കുഴപ്പമില്ല, ഹ്യൂമിഡിറ്റി ഒന്നുമില്ല, സ്റ്റിൽ നല്ല വെയിലുണ്ട്, നല്ല വെയിൽ, നല്ല ചൂടുമുണ്ട്. അപ്പോൾ ഒരുപാട് സമയമൊന്നും ഞങ്ങൾ പുറത്ത് സ്പെൻഡ് ചെയ്തിട്ടില്ല, വീണ്ടും ഉള്ളിലേക്ക് തന്നെ പോയി. അങ്ങനെ ഒരു 3-4 മണി വരെ ഞങ്ങൾ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു ദുബായ് മോളിൽ. എല്ലാം കണ്ട് കുറേ വർത്താനമൊക്കെ പറഞ്ഞിട്ട് തിരിച്ചു പോയി. അപ്പം ഇന്നത്തെ വീഡിയോ ഇതാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പം ഇനിയും കാണുന്നത് വരെ ബൈ ബൈ.